JK Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. മാജിക് മഷ്റൂംസ്, അത് ആ സിനിമയുടെ റിവ്യൂ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ magic mashroom റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്നറിയില്ല, ഈ vishnu unnkrishnan അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾക്കെല്ലാം വല്ലാത്തൊരു അപകർഷതാബോധമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് തനിക്ക് പൊക്കമില്ല, നിറം കുറവാണ്, ഉയരം കമ്മിയാണ്, തന്നെ ഏത് പെണ്ണും ഇഷ്ടപ്പെടും, ഇത്തരം കാര്യങ്ങളിൽ വല്ലാതെ ആകുലപ്പെടുന്നവരാണ് അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒട്ടുമിക്ക കഥാപാത്രങ്ങളും. ഈ പുതിയ ചിത്രമായ മാജിക് മഷ്റൂമിലെ കൊച്ചുചെറുക്കൻ എന്ന കഥാപാത്രം ഇതിൽ നിന്നും ഒട്ടും വ്യത്യസ്തനാവുന്നില്ല. ഇനി അതിലേക്ക് കടക്കാം. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യമുള്ളൂ, ഇതെന്നെ വെച്ചിട്ട് ബിസിനസ്സാക്കി മാറ്റില്ലേ, അത് നിർത്തുക. ഇതന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിക്കുമ്പോൾ നമുക്ക് കാണാൻ സുഖം ഉണ്ടാവില്ല. അതിൽ വേറെ എന്തെങ്കിലും ചേരുവകളൊക്കെ ചേർക്കണം. പണ്ട് ശ്രീനിവാസൻ എഴുതിയിരുന്നു. പക്ഷേ ശ്രീനിവാസൻ്റെ കഥകളിലൊക്കെ സമകാലീന പ്രശ്നങ്ങളും അതിനെ നല്ലൊരു ഉൾക്കഥയും നല്ലൊരു കെട്ടുറപ്പുള്ള തിരക്കഥയും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നോർമലി നമ്മൾ സംസാരിക്കുന്ന ഭാഷകളും അതെല്ലാം അതിനോട് അനുബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളാണ്. ഈ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. അതുകൊണ്ട് തന്നെ അത് ആ നർമ്മം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇനി സിനിമയിലേക്ക് വരുമ്പോൾ ഒരു പണിക്കും പോകാതെ കൂട്ടുകാരുടെ കൂടെ കറങ്ങി നടന്ന് വെള്ളമടിച്ച് ജീവിക്കുന്ന നമ്മുടെ നായകനും ചെറുപ്പം മുതൽ ഒരു പെണ്ണിനോട് വൺ സൈഡ് ലവ് ആണ്. ആ പെണ്ണ് ഇവനെ ഒരു കൂട്ടുകാരനായാണ് കരുതിയത്. അവളുടെ കല്യാണം ഉറപ്പിക്കുമ്പോൾ എല്ലാ പെണ്ണുങ്ങളും തേപ്പാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വൃത്തികെട്ട നായകൻ. അതാണ് ഈ സിനിമയിലെ നായകൻ. പതിവ് പോലെ ഇവിടെ ഈ കഥാപാത്രവും അതിൻ്റെ നായകനെ കണ്ടെത്തി. വിഷ്ണു ഉണ്ണികൃഷ്ണനാണ് ഈ റോള് ചെയ്തിരിക്കുന്നത്. നായകൻ്റെ ട്രോമയാണ് പ്രധാന വിഷയം. ഒരു ജാതി വൃത്തികെട്ടവനാണല്ലോ നമ്മുടെ നായകൻ എന്ന പല സീനുകളും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരു നായികയും. ആ നായിക എങ്ങനെയാണ് ഇത്രയും ആക്റ്റീവ് ആവുന്നത്? അതായത് നായകനോട് പ്രണയം തോന്നുന്നു. അതൊക്കെ ഭയങ്കര മിസ്റ്ററി. ഇത് കോമഡി, അവർ കോമഡിയാണ് നമുക്ക് നമ്മുടെ മുന്നിലേക്ക് അവർ വെച്ച് നീട്ടുന്നത്. പക്ഷെ നമുക്കിത് കണ്ടിട്ട് ചിരിക്കാനൊന്നും സാധിക്കുന്നില്ല. ഇപ്പോൾ സെൻറ്റിമെൻറ്റ് സീനുകൾ, ഇമോഷൻ സീനുകൾ എന്നൊക്കെ പറയുമ്പോൾ അതും നമുക്കങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല. മൊത്തത്തിൽ magic mashroom നമുക്ക് കണക്റ്റായില്ല. പിന്നെ എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ആ പേര് ആ പടത്തിന് സജസ്റ്റ് ചെയ്തതെന്ന് എനിക്കൊരു എത്തും പിടുത്തം കിട്ടുന്നില്ല. ആ ഒരു പടവും ആ ഒരു പേരും ഈ പടവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനിയിപ്പോൾ ഡയറക്ടർ ബ്രില്യൻസ് എവിടെയെങ്കിലും ഒളിഞ്ഞ് കിടപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിപ്പോൾ ഡീകോഡ് ചെയ്യുന്നവന്മാർ ചിലപ്പോൾ അത് കണ്ടുപിടിക്കുമായിരിക്കും. എനിക്ക് അത് കണ്ടുപിടിക്കാനുള്ളൊരു ബുദ്ധി എനിക്കില്ല എന്ന് തോന്നുന്നു. സോ എനിക്കറിയില്ല, എന്നെ പോലെയുള്ളൊരു സാധാരണക്കാരൻ തിയേറ്ററിൽ പോയിരുന്നിട്ട് സിനിമ കാണുമ്പോൾ ഈ സിനിമയുടെ പേരും ആ സിനിമയുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. അതുപോലെ തന്നെ ഇതിലത്തെ നായിക, ഇതിലത്തെ മറ്റുള്ള അഭിനേതാക്കളും അൽത്താഫൊക്കെ വെറും വെറുപ്പിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ വെറുപ്പിക്കലായിട്ടുണ്ട്. കുറച്ച് നേരമൊക്കെ നമുക്ക് കണ്ടിരിക്കാം, എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു സീനിൽ കുറച്ചും കൂടി ഒന്ന് ഹൈ കൊണ്ടുവരാമായിരുന്നു. നല്ല ലാഗും ഉണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ഇപ്പം എനിക്കൊരു തലവേദന എടുത്തിട്ടാണ് ഞാൻ ആ സിനിമയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഒരു ബ്രേക്ക് ടൈമും കൂടിയായിരുന്നു. സോ എൻ്റെ പ്രശ്നം ആവാം, അറിയില്ല. ഒരു കാര്യം പറയാം, ഇതിൻ്റെ ക്യാമറ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, DOP. പിന്നെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ എനിക്കതിലൊന്നും വലിയ അഭിപ്രായമില്ല. പാട്ടുകൾ എന്താണെന്നോ എനിക്കറിയില്ല, എനിക്കത്ര വലിയ കണക്റ്റായില്ല പാട്ടുകളൊന്നും. എനിക്ക് കൂടുതലായിട്ടൊന്നും ഈ പടത്തിനെ കുറിച്ച് പറയാനില്ല. ഞാൻ കണ്ടു, ഇനി നിങ്ങളും പോയി കാണുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.